ശ്രീ മഹാഗണപതിക്ക് കിഴക്ക് ദർശനമാണ് ഉത്തമം. പ്രധാനമൂർത്തി ആയാലും ഉപദേവനായാലും ശ്രീ മഹാഗണപതിയെ കിഴക്ക് ദർശനമായ മാത്രമേ പ്രതിഷ്ഠിക്കാറുള്ളൂ. ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. അതിനൊരു കാരണമുണ്ട്. കൊട്ടാരക്കര ശിവപ്രതിഷ്ഠ നടത്തിയ സമയത്ത് അവിടെ എത്തിയ പെരുന്തച്ചൻ ഒരു പ്ലാവിൻ വേര് കെട്ടിയതിനെ ചെത്തിമിനുക്കി ഒരു ചെറിയ ഗണേശ രൂപം ഉണ്ടാക്കി. ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ നേരം ഈ ഗണേശ രൂപവും അച്ഛൻ്റെ, അതായത് ശിവന്റെ സമീപം പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിച്ചു. അന്നത്തെ ആഢ്യന്മാരായ തന്ത്രിമാർ പക്ഷേ അനുവദിച്ചതുമില്ല. പെരുന്തച്ചൻ ദുഃഖത്തോടെ ആ കുഞ്ഞു ഗണേശ വിഗ്രഹം ശ്രീകോവിലിന് വെളിയിൽ ചുവരിൽ തെക്ക് ദർശനമായി ഒട്ടിച്ചു വച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തൊഴുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചുകൊണ്ട് ശ്രീ മഹാഗണപതി ലോക പ്രശസ്തമായി. മാത്രമല്ല, അച്ഛനേക്കാളും മകൻ കേമനും പ്രസിദ്ധനുമാകുകയും ചെയ്തു. ശിവക്ഷേത്രം ആണെങ്കിലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് ഇന്നും ഇവിടെ പ്രസ് പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.